ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലീഫി പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തുകൊണ്ട് നല്ലൊരു ഓഫറാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഈ ഒരു കോംബോ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നെക്സ്റ്റ് വീക്കായിരിക്കും അയക്കുന്നത് കേട്ടോ. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാൻസുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ ഒരു കോംബോയിൽ ഏഴ് വെറൈറ്റി കലാത്തിയാസാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ വെറൈറ്റി കലാത്തിയ ഓർബിഫോളിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. മിനിമം മൂന്ന് ലീഫുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു നോർമൽ വെറൈറ്റിയാണ്, പക്ഷെ നല്ല രസമാണ് ലീഫുകൾ കാണാനായിട്ട്, അതിൻ്റെ ഒരു പാറ്റേൺ കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് കലാത്തിയ റോസിയാണ്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, മൂന്നാമതായിട്ട് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ കളർ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പിന്നെയുള്ളത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്ക്, ഈ ഒരു പ്ലാന്റ് ഉണ്ട് ഈ ഒരു കോംബോയിൽ. പിന്നെയുള്ളത് കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെയുള്ളത് കലാത്തിയ ഫ്ലെയിം സ്റ്റാർ ആണ്. ഇതായാലും നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. പുതിയ ഷൂട്ടൊക്കെ ഇതാ ഇത് വരുന്നുണ്ട് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. ഞാൻ കലാത്തിയാസൊക്കെ ഇപ്പോൾ നനച്ചതാണ് കേട്ടോ. നല്ല ചൂടല്ലേ, നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കലാത്തിയാസ്. അപ്പോൾ നമ്മൾ പോട്ടിങ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല ഈർപ്പം നിലനിൽക്കുന്ന പോട്ടിങ് തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഈ കാണുന്ന ബ്യൂട്ടി സ്റ്റാർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണിത്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ഏഴ് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം ചാർജ് വരുന്നത് കേട്ടോ. ഇത് കൂടാതെ ഒരു സെറ്റും കൂടിയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു കോംബോ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം പ്ലാൻസുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.